മമ്മൂക്കയുടെ മാനേജറായിട്ടുള്ള ജോർജ് ഏട്ടനെ കാണാനായിട്ട് സാധിച്ചു. ജോർജ് ഏട്ടൻ സബ്ജക്റ്റ് സംസാരിച്ചു. അത്രയും വലിയൊരു ഫണ്ടേഴ്സിനെ എനിക്ക് ഈ പറഞ്ഞ രീതിയിലേക്ക് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തായിരുന്നു ആക്ച്വലി. അപ്പോഴും ഈ പറഞ്ഞ പോലെ വിശ്വസനീയത വലിയ കുറവായിരുന്നു. ഈ പറയുമ്പോൾ ഇപ്പോൾ ഈ സ്റ്റേജിൽ പറയാൻ എനിക്ക് ധൈര്യം കിട്ടുന്നത് ഞാൻ അത്രയും ഷുവറായിട്ട് ഞാൻ പുള്ളിയെ പോയി കണ്ടതുകൊണ്ടാണ്. അപ്പം ഇല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ ഒരു വേദിയിൽ അത് പറയാൻ പറ്റില്ല. പക്ഷേ പ്രൊഡ്യൂസേഴ്സ് അത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് വലിയൊരു വിഷമമായിട്ട് എനിക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ഒന്നുകിൽ സിനിമയിൽ നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്കൊരു ജോലി തേടി പോവുക എന്നുള്ളൊരു ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരു ടൈം പീരീഡ് തന്നിട്ടുണ്ടായിരുന്നു ഫാമിലിയിൽ നിന്ന്. ഇന്ന ടൈമിനകത്ത് നമ്മൾ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ചേച്ചി ദുബായിലാണ്, അപ്പോൾ ചേച്ചി പറഞ്ഞ് അങ്ങോട്ട് കയറി വരിക. അവസാന നിമിഷം ട്രൈ ചെയ്തു. എൻ്റെ ആ ഒരു ടൈം പീരീഡ് തീരാൻ ഒരു മാസമുള്ള സമയത്താണ് എൻ്റെ ഈ പ്രോജക്റ്റ് ഓണായി കിട്ടിയത്.
സിനിമ കണ്ട് മമ്മൂക്ക വിളിക്കുമോ?
അതും ക്ലാരിറ്റി വരുത്തേണ്ട ഒരു കാര്യമാണ്. സച്ചു പറഞ്ഞപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിക്കുമായിരുന്നു. ഞാൻ മമ്മൂക്കയെ നേരിട്ടല്ല കണ്ടത്, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, എൻ്റെ പുറത്ത് സംഭവിച്ചതാണ്. എന്നെപ്പോലൊരു പുതിയ സംവിധായകന് ഈ പറഞ്ഞ പോലെ സിനിമ ചെയ്യാൻ ഈ പറഞ്ഞ ഓരോ പ്രൊഡ്യൂസേഴ്സിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് വരേണ്ട ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഓരോരുത്തർ ആൾക്കാർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ എന്നെ വിശ്വസിച്ച് ഈ പറഞ്ഞ എൻ്റെ സബ്ജക്റ്റിനെ വിശ്വസിച്ച് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ഷാജി പുന്നല, പുള്ളിയുടെ സ്വദേശം കാട്ടാക്കടയാണ്. അപ്പം പുള്ളിയാണ് നമ്മുടെ kurukku സിനിമയുടെ പ്രൊഡ്യൂസർ. അപ്പം ഷാജി ചേട്ടന് എൻ്റെ എല്ലാവിധ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുകയാണ്. വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. Thank you. July 5-ാം തീയതിയാണ് നമ്മുടെ സിനിമ റിലീസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. സിനിമയുടെ കണ്ടന്റാണ് ഞാൻ ഏറ്റവും കൂടുതൽ അതിൽ വിശ്വസിക്കുന്നത്. ആ രീതിയിൽ നമുക്ക് മേക്ക് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ മലയാള സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ കണ്ടന്റ് ബേസ് ചെയ്തിട്ടാണെന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ അറിവ്. കാര്യം ഒരു കാസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു 2-3 ദിവസത്തേക്കൊരു ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് എത്തിക്കാനായിട്ട് അത് ഗുണം ചെയ്യുമെങ്കിലും കണ്ടന്റ് ബേസ് ചെയ്ത് മാത്രമാണ് സിനിമകൾ ഇപ്പോൾ ഓടുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. സോ നമ്മൾ അതിൽ ഭയങ്കരമായിട്ട് സമ്പന്നരാണ്. നമ്മൾ അതിൽ സ്റ്റാർ കാസ്റ്റ് എന്ന് പറയാൻ വേണമെങ്കിൽ കണ്ടന്റ് ബേസ്ഡ്. അപ്പോൾ സോ ആ കണ്ടന്റിനെ വിശ്വസിച്ച് നിങ്ങൾ തിയേറ്ററിലേക്ക് എത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Thank you. ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ഈ പുതുമുഖ നായകനെ തന്നെ എന്തുകൊണ്ടാണ് ചെയ്യിപ്പിച്ചത്? പുതിയൊരാളിനെ കൊണ്ട് തന്നെയാണ് നായകനാക്കി ചെയ്യിപ്പിച്ചത്, വേറെ ആരെങ്കിലും നോക്കിയില്ലായിരുന്നു?
തീർച്ചയായിട്ടും അതായത് നമ്മളിപ്പോൾ ഒരു സ്റ്റോറി എഴുതുന്ന സമയത്ത് നമ്മളുടെ ചിന്തയിലുണ്ടാകുന്നത് വലിയ താരങ്ങൾ വെച്ചിട്ടാണ് എല്ലാവരും ആലോചിക്കും പോലെ ഞാനും ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 3-4 വർഷമായിട്ട് ഈ സ്ക്രിപ്റ്റുമായിട്ട് ട്രൈ ചെയ്തുകൊണ്ട് നടക്കുവാണ്. അപ്പം വലിയ താരങ്ങളെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, കുഞ്ഞു താരങ്ങളെ മീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് ഞാൻ മമ്മൂക്കയുടെ മാനേജറായിട്ടുള്ള ജോർജ് ഏട്ടനെ കാണാനായിട്ട് സാധിച്ചു. ജോർജ് ഏട്ടൻ സബ്ജക്റ്റ് സംസാരിച്ചു. അപ്പോൾ ആ ഒരു കോവിഡ് ടൈമിലായിരുന്നു ആ ഡിസ്കഷൻസ് എന്ന് പറയുന്നത്. അപ്പം പുള്ളിയുടെ ഒരുപാട് പടങ്ങൾ നീട്ടി വെച്ചുകൊണ്ടിരിക്കുന്ന ടൈമും അതുപോലെ ചെയ്യുന്നതിന് കുറച്ച് കാലതാമസം വരികയും അത്രയും വലിയൊരു ഫണ്ടേഴ്സിനെ എനിക്ക് ഈ പറഞ്ഞ രീതിയിലേക്ക് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തായിരുന്നു ആക്ച്വലി. അപ്പോഴും ഈ പറഞ്ഞ പോലെ വിശ്വസനീയത വലിയ കുറവായിരുന്നു. ഈ പറയുമ്പോൾ ഇപ്പോൾ ഈ സ്റ്റേജിൽ പറയാൻ എനിക്ക് ധൈര്യം കിട്ടുന്നത് ഞാൻ അത്രയും ഷുവറായിട്ട് ഞാൻ പുള്ളിയെ പോയി കണ്ടതുകൊണ്ടാണ്. അപ്പം ഇല്ലെങ്കിൽ എനിക്ക് ഇതേപോലെ ഒരു വേദിയിൽ അത് പറയാൻ പറ്റില്ല. പക്ഷേ പ്രൊഡ്യൂസേഴ്സ് അത് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അത് വലിയൊരു വിഷമമായിട്ട് എനിക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഉണ്ണി മുകുന്ദൻ, അതുപോലെ അമിത് ചക്കാലക്കൽ, അങ്ങനെ വരുന്ന ആർട്ടിസ്റ്റുകളെ, മെയിൻ ലീഡ് ആർട്ടിസ്റ്റുകളെ കണ്ടു. അപ്പം പല രീതിയിൽ ബഡ്ജറ്റിൻ്റെയും അതുപോലെ സമയത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് മാറിപ്പോയത്. പക്ഷേ എനിക്കൊരു ടൈം ഉണ്ടായിരുന്നു. കാര്യം എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും അത്ര സേഫായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ഒന്നുകിൽ സിനിമയിൽ നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്കൊരു ജോലി തേടി പോവുക എന്നുള്ളൊരു ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരു ടൈം പീരീഡ് തന്നിട്ടുണ്ടായിരുന്നു ഫാമിലിയിൽ നിന്ന്. ഇന്ന ടൈമിനകത്ത് നമ്മൾ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ചേച്ചി ദുബായിലാണ്, അപ്പോൾ ചേച്ചി പറഞ്ഞ് അങ്ങോട്ട് കയറി വരിക, നമ്മൾ അവിടെ നിന്നിട്ട് ഒരു 5-6 വർഷം കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് സുഖമായിട്ട് നമുക്ക് സിനിമ ചെയ്യാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്രയും നാളുകൊണ്ട് നേടിയെടുത്ത ആ കോണ്ടാക്ട്സ് എല്ലാം ആ ഒരു ടൈമിനുള്ളിൽ നഷ്ടപ്പെടും. ചില മിക്ക ആൾക്കാരും സിനിമയിലില്ലാതെ വരും. അപ്പം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ശ്രീരാജ് ഇപ്പോൾ ഈ പറഞ്ഞ ഇതുപോലെ നമ്മൾ കാര്യങ്ങളുമായിട്ട് നടന്നതായിരുന്നു. പക്ഷേ ഫാമിലി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊന്ന് മാറി നിൽക്കേണ്ടി വന്നു. അപ്പോൾ അതുപോലെ പല ആൾക്കാരും ചിലപ്പോൾ ഫീൽഡിൽ ഇനി അങ്ങോട്ട് തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുകയും എന്തോ ഭാഗ്യത്തിനാണ് ഞാൻ ഈ പറയും പോലെ അതിനുവേണ്ടി അവസാന നിമിഷം ട്രൈ ചെയ്തു. എൻ്റെ ആ ഒരു ടൈം പീരീഡ് തീരാൻ ഒരു മാസമുള്ള സമയത്താണ് എൻ്റെ ഈ പ്രോജക്റ്റ് ഓണായി കിട്ടിയത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഫാമിലിയിൽ പറയാൻ പറ്റി, എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, അവരും ഭയങ്കര ഹാപ്പിയാണ്. ഇതാണ് ചേട്ടാ എനിക്ക് പറയാനുള്ളത്.
ഇതിൻ്റെ ബജറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? ഇത് എത്രയാണ്?
ചേട്ടാ, ബഡ്ജറ്റ് എക്സാക്റ്റ് നമ്മുടെ പ്രൊഡ്യൂസറുടെ നിന്ന് എടുക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ഒരു 1 CR ഉള്ളിൽ നിൽക്കുന്ന പ്രോജക്റ്റായിരുന്നു.
തിരുവനന്തപുരം മാത്രമാണ്.
ഒരു സെക്കൻഡ്, സോറി, പുള്ളി പറഞ്ഞ ചോദ്യം ഞാൻ ഒന്നുകൂടെ വ്യക്തമായിട്ട് ആലോചിക്കുമ്പോൾ പുള്ളി പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റാർ കാസ്റ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സ്റ്റാർ കാസ്റ്റിലേക്ക് പോകുന്ന സമയത്ത് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായി. പക്ഷെ അപ്പോഴും എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സബ്ജക്റ്റാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ളത്. സോ ആ സബ്ജക്റ്റ് മതിയാകും നമ്മുടെ സിനിമയ്ക്ക് എന്ന് ഞാൻ പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുകയും ആ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നമ്മുടെ അനിലേട്ടനെ ഞാനൊരു ആഡ് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെട്ടതാണ്. ഒരു കേരള ബാങ്കിൻ്റെ ഒരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അനിലേട്ടനെ പരിചയപ്പെടുകയും ഞാൻ അപ്പം തന്നെ ആളെ നോട്ടീസ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മുടെ ഈ സബ്ജക്റ്റിൻ്റെ ഡിസ്കഷൻ വരുന്ന സമയത്ത് ഞാനായിട്ട് പ്രൊഡ്യൂസർക്ക് പറയുമായിരുന്നു, ചേട്ടാ ഇങ്ങനെ ഒരാളുണ്ട്, ഞാൻ വിളിച്ചു നോക്കാം, തിരക്കായിരിക്കും, ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞ് അനിലേട്ടനെ വിളിക്കുക. അനിലേട്ടൻ കേട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഈ നായകൻ ക്യാരക്ടറെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നായകൻ്റെ ക്യാരക്ടറെന്ന് പറഞ്ഞില്ല. സിനോപ്സിസ് അയച്ചു കൊടുത്തു. സിനോപ്സിസ് തന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വായിച്ചിട്ട് പുള്ളി അന്ന് തന്നെ തിരിച്ച് വിളിക്കുകയും ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സാധനമാണ് ചേട്ടാ, ഇന്ന ക്യാരക്ടറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ ലീഡാണോ എന്നുള്ള രീതിയിൽ പുള്ളി ചോദിക്കുകയും ഞാൻ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് ക്രൂ ആയിട്ട് ചേട്ടനെ മീറ്റ് ചെയ്യാനായിട്ട്, വേണ്ട നിങ്ങൾ അവിടെ നിന്നോളൂ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി തിരുവനന്തപുരത്തേക്ക് വരികയും ഈ സ്ക്രിപ്റ്റ് പൂർണ്ണമായിട്ട് വായിക്കുകയും നമ്മുടെ ടീമുമായിട്ടിരിക്കുകയും. ആ സമയത്ത് ഞാൻ നമ്മുടെ ഷാജി ചേട്ടൻ എന്ന് പറഞ്ഞ ആൾക്ക് ചെറിയ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത്രയും ഉറപ്പ് കൊടുത്തതിൻ്റെ പേരിൽ പുള്ളി വില്ലിംഗ് ആയിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അപ്പോൾ കാസ്റ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ എനിക്കൊന്ന് പുള്ളിയുടെ ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരു പ്രോജക്റ്റും ഒരു 10-15 ദിവസത്തിനകത്ത് ഓണായ ഒരു ചരിത്രമില്ല. പുള്ളി വരുന്നു, പ്രോജക്റ്റിലേക്ക് കയറുന്നു, ഷൂട്ട് കഴിയുന്നു, എല്ലാ പരിപാടിയും കഴിയുന്നു. ആ രീതിയിൽ സത്യം പറഞ്ഞാൽ അതെനിക്ക് തോന്നുന്നു എന്നെ പോലെ തന്നെ അനിലേട്ടൻ ഒരു ഭാഗ്യമായിട്ട് മാറിയത് സത്യം പറഞ്ഞാൽ.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ചിത്രമാണല്ലോ അത്.
അതെ,
എന്തുകൊണ്ട് ആദ്യ ചിത്രം ഇൻവെസ്റ്റിഗേഷൻ ലെവലിലേക്ക് ചിന്തിച്ചു?
ഞാൻ ആക്ച്വലി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള 3 സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതിൽ രണ്ടെണ്ണവും ഇൻവെസ്റ്റിഗേഷൻ ഫിലിമായിരുന്നു, ഒന്നൊരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സിനിമകൾ കണ്ടുവരുന്ന സമയത്ത് ഈ അഞ്ചാം പാതിര, അതുപോലെ ധ്രുവങ്ങൾ 16, അതൊക്കെയാണ് നമ്മൾ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകൾ മേക്ക് ചെയ്യാനും. അതുപോലെ തന്നെ ഞാൻ ഏകദേശം ഒരു 20ഓളം ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടും അതുപോലെ എൻ്റെ അടുത്ത് പ്രേക്ഷകരുടെ ആ ഒരു പ്രതികരണം കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു സീരീസിനായിരുന്നു. സോ അതെനിക്ക് ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ് തന്നു. കാര്യം ത്രില്ലർ പാറ്റേണിലുള്ള സാധനം എടുത്തു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്നും അതുപോലെ അതിന് കൂടുതൽ പ്രേക്ഷക പിന്തുണ ഉണ്ടാവുമെന്നും എനിക്ക് ആ സമയത്ത് മനസ്സിലായി. സോ അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് ഫസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
അതുപോലെ തന്നെ ഈ ബഡ്ജറ്റ് കൂടുന്നത് നമ്മൾ സാധാരണ ഒരു സിനിമാ പ്രേമിയെ സിനിമയിൽ നിന്ന് അകറ്റുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉദ്ദേശിച്ച താരങ്ങളുടെയാണോ?
അതന്നെ. താരങ്ങൾ പൊതുവേ സിനിമയുടെ ബഡ്ജറ്റ് കൂടുമ്പം സാധാരണ എല്ലാവർക്കും സിനിമയുടെ ഒരു മോഹം വരും, മോഹമുണ്ടല്ലോ. മോഹമുള്ളവർക്ക് സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പം സിനിമയ്ക്ക് പൊതുവേ ബഡ്ജറ്റ് ഒരുപാട് കൂടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചത്.
എനിക്ക് തോന്നിയിട്ടുള്ളത് ബഡ്ജറ്റ് കൂടുന്നതും കുറവുന്നതും സിനിമയുടെ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിരിക്കും. അതായത് ഒരു ആർട്ട് ഫിലിമോ അല്ലെങ്കിൽ അതുപോലെ ഫീൽ ഗുഡ് ഫിലിമോ ഒരാളെ വെച്ച് നമുക്കൊരു സിനിമ ചെയ്യാം. ഈ ഒറ്റ സെരുപ്പ് എന്ന് പറഞ്ഞൊരു ഫിലിമുണ്ട്, അതിൽ ഒരു ആർട്ടിസ്റ്റ് മാത്രമാണുള്ളത് ക്യാമറയുടെ മുന്നിലായിട്ട്. അപ്പോൾ അതിന് അത്രത്തോളം ബഡ്ജറ്റ് വരുന്നില്ല, ഒറ്റ ലൊക്കേഷനാണ്, നമുക്ക് അങ്ങനെ സിനിമ എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ചെയ്തത് ഏകദേശം 200-250 പേര് അറ്റ് എ ടൈം വന്ന് വർക്ക് ചെയ്തിട്ട് പോകുന്ന ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. അപ്പം നമ്മളുടെ ബഡ്ജറ്റ് എന്ന് വളരെ കുറവാണ്. പക്ഷേ ഈ പറഞ്ഞ ഫ്രണ്ട് സർക്കിൾ ഉള്ളതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ ചെയ്യാൻ പറ്റി. പക്ഷേ പൊതുവേ നോക്കുന്ന സമയത്ത് ഒരു താരത്തിന് നമുക്ക് ഇതിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അത് ബഡ്ജറ്റ് കൂടുതലുകൊണ്ടാണ്. കാര്യം ഓരോ താരങ്ങളും ബേസ് തന്നെ ചോദിക്കുന്ന 1 CR 2 CR ആ രീതിയിൽ പോകുന്നുണ്ട്. നമുക്ക് താരമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാവരും താരങ്ങളാണ്. അപ്പോൾ അതിൽ മാർക്കറ്റ് വാല്യൂ ഉള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ OTT ആണെങ്കിലും തിയേറ്റർ ആണെങ്കിലും ബാക്കിയുള്ള ആൾക്കാരാണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഇന്റർവ്യൂ കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആരാണ് സ്റ്റാർ? സിനിമ അല്ല ചോദിക്കുന്നത്, ആരാണ് താരം? നമ്മുടെ സിനിമയ്ക്കകത്ത് ആരാണ് നിങ്ങൾ അഭിനയിച്ചിട്ടുള്ളത്? ഇന്ന ആളാണോ? ഇന്ന ആൾക്ക് എന്താണ് വാല്യൂ എന്നാണ് ഇതിനത് ഓപ്പണായിട്ട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇന്റർവ്യൂവിന് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇന്ന താരത്തിന് വെച്ച് ചെയ്താൽ എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമ ഞാൻ ഇത് വെച്ചാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് പുള്ളിയെ കൊണ്ടുവരാൻ പറ്റുമോ? എനിക്ക് എൻ്റെ സിനിമ ഇത് പുള്ളിയെ വെച്ച് ചെയ്യും, എനിക്ക് അമിതാഭ് ബച്ചനെ നമ്മുടെ പ്രസ് മീറ്റിലേക്ക് വിളിക്കാനും പറ്റില്ല. അപ്പം ആ രീതിയിലായിരുന്നു പ്രതികരണം ഉണ്ടായിരുന്നത്. അത് സ്വാഭാവികമാണ്, അവർക്കും റേറ്റിങ്ങും കാര്യങ്ങളും ആയിരിക്കും അവരുടെയും വലിയ കാര്യം എന്ന് പറയുന്നത്.
അഭിജിത്ത് ഒരു കാര്യമാണ്, സിനിമ കണ്ട് മമ്മൂക്ക വിളിക്കുമോ?
അതും ക്ലാരിറ്റി വരുത്തേണ്ട ഒരു കാര്യമാണ്. സച്ചു പറഞ്ഞപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിക്കുമായിരുന്നു. ഞാൻ മമ്മൂക്കയെ നേരിട്ടല്ല കണ്ടത്, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഞാൻ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടനുമായിട്ട് പോയി. ഉണ്ണിയും വിപിൻ മോഹൻ, വിപിൻ മോഹൻ എന്ന് പറയുന്നത് അല്ല, വിപിൻ മോഹൻ അല്ല, സോറി, വിപിൻ മിഥുൻ മോഹൻ. അപ്പം മിഥുൻ ചേട്ടനുമായിട്ട് പോയിട്ട് മമ്മൂക്കയുടെ മാനേജറായിട്ടുള്ള ജോർജ് ചേട്ടനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ജോർജ് ചേട്ടൻ അടുത്ത് പറഞ്ഞൊരു 5 മിനിറ്റിൽ സബ്ജക്ട് സംസാരിക്കാൻ പറഞ്ഞു. ആ ഒരു 5 മിനിറ്റിൽ ഞാൻ തുടങ്ങിയെങ്കിലും പുള്ളി ഏകദേശം 2.5 മണിക്കൂർ നമ്മുടെ സബ്ജക്റ്റ് കേട്ടു. സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞിട്ടും ഞാൻ നോക്കിയപ്പോൾ പുള്ളി ഒന്നും പറയുന്നില്ല. പുള്ളി ഇങ്ങനെ ഇരിക്കുവാണ്. ഒരു 5 മിനിറ്റ് പുള്ളി ഇങ്ങനെ മൗനമായിട്ടിരുന്നിട്ട് കൊള്ളാം എന്നായിരുന്നു ഫസ്റ്റ് ഒരു സാധനം എന്ന് പറയുന്നത്. കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു, എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും. അപ്പോഴാണ് എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നത്. എന്നിട്ട് ഈ പറയും പോലെ ആ സമയത്ത് CBI 5 പോലും ഇറങ്ങിയിട്ടില്ല. അപ്പം പുള്ളി പറഞ്ഞത് തുടർച്ചയായിട്ട് മമ്മൂക്കയുടെ ഒരു 5 പടം ഇങ്ങനെ ലൈനപ്പിലുണ്ട്, അതുപോലെ കോവിഡായിട്ട് ബന്ധപ്പെട്ട് മാറ്റിവെച്ച പടങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോഴത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നത്, എങ്ങനെയാണെന്നെങ്കിലും ഒരു 2-3 വർഷത്തേക്ക് ഡേറ്റിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ രീതിയിലാണ് ഞാൻ മമ്മൂക്കയെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഉണ്ണിമുകുന്ദനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഉണ്ണിമുകുന്ദനെ കണ്ടിട്ടുള്ളത് ബിപിൻ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയുടെ മാനേജറുണ്ട്. ഉണ്ണിയുടെ മാനേജർ നമ്മുടെ പ്രൊഫാക്ടിയുടെ ടീമായിട്ടുള്ള മിഥുനുമായിട്ട് പോയിട്ട് ഉണ്ണിയുടെ നേരിട്ട് തന്നെയാണ്, ഉണ്ണിയും മിഥുനും ബിപിനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരുമായിട്ട് നേരിട്ട് തന്നെയാണ് സബ്ജക്ട് സംസാരിച്ചത്. അപ്പോൾ ഉണ്ണി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വേണ്ട കുറച്ച് സജഷൻസ് പറഞ്ഞു തന്നു. അത് ഞാൻ നമ്മുടെ സിനിമയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും ഈ പറഞ്ഞ മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്ക് പ്രൊഡ്യൂസറെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ പറയും പോലെ കുറച്ച് പ്രോജക്ട്സുമായിട്ട് ഉണ്ണിയും ബിസിയായി മാറി. ഇതാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.
എന്തായാലും നായകനോട് മമ്മൂക്ക, ഉണ്ണി മുകുന്ദൻ ഇവരിൽ നിന്ന് തെന്നി മാറിയാണ് ബ്രോയുടെ സൈഡിലോട്ട് പടമെത്തിയത്. വൻ വിജയമാവട്ടെ.
Thank you. ഞാൻ മമ്മൂക്കയുടെ കൂടെ ഇമ്മാനുവലിൽ നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ദുൽഖറിൻ്റെ കൂടെ സെക്കൻഡ് ഷോയിലാണ് എൻ്റെ കരിയർ തുടങ്ങിയത്. അപ്പോൾ ഇത് ബ്രോ പറഞ്ഞ പോലെ വിജയമാവട്ടെ. നമ്മുടെ ആഗ്രഹവും പ്രതീക്ഷയും അതാണ്.
നമുക്ക് വിളിക്കട്ടെ.
മമ്മൂക്ക വിളിക്കുമെന്ന് ചോദിച്ചത് ഡയറക്ടറോടാണ്, എന്നോടല്ല. അതിന് മറുപടി പറഞ്ഞില്ല, അത് വിട്ടുപോയി.
ഓൾറെഡി ഇതിന് മുന്നേ ഒരു എൻ്റെ ഫ്രണ്ടായിട്ടുള്ള സുനിലേട്ടൻ ഈ പറഞ്ഞ പോലെ ഞാൻ എങ്ങനെയെങ്കിലും ഈ പറയുന്ന പോലെ സിനിമ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്തു വെച്ചാൽ മാത്രം പോരല്ലോ, പുറത്തേക്കും എത്തണമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ മീഡിയാസിനെ കണക്ട് ചെയ്യുന്ന വീട്ടിൽ സുനിലേട്ടൻ ഒരു ഫസ്റ്റ് ഇൻ്റർവ്യൂ എനിക്ക് സുനിലേട്ടനാണ് തന്നത്. അപ്പോൾ ആ സിനിമയിൽ ഞാൻ മമ്മൂക്ക പറ്റി പറയുകയും അത് പുള്ളി വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ജോർജ് ചേട്ടന് അയച്ചു കൊടുത്തു. ജോർജ് ചേട്ടൻ വ്യക്തമായിട്ട് പറഞ്ഞു, ജോർജ് ചേട്ടാ ഞാനിങ്ങനെ ഇതിൻ്റെ അകത്ത് നമ്മൾ വന്ന കാര്യം കണ്ട കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. പുള്ളി ഒരു തമ്പ് മാത്രം തിരിച്ചിട്ട് തന്നു. അപ്പോൾ ഇത് ഉറപ്പായിട്ടും മമ്മൂക്കയിലേക്ക് എത്തും. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സബ്ജക്റ്റ് സംസാരിക്കാൻ ഞാൻ എന്ത് പാടുപെട്ട് അവിടെ എത്തിയോ അതുപോലെ തന്നെ ഞാൻ മമ്മൂക്കയെ കൊണ്ടുപോയി സിനിമ കാണിക്കാൻ ശ്രമിക്കും. പുള്ളിയുടെ തിരക്കും കാര്യങ്ങളും വെച്ചിട്ട് സിനിമ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ നല്ല അഭിപ്രായം വരുമെന്നാണ് എൻ്റെ വിശ്വാസം.